അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കട്ടപ്പന നഗരസഭയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഡ്രോൺ സർവേ ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. 1372 കോടി രൂപയാണ് കേരളത്തിന് അമൃത് പദ്ധതിയിൽ കേന്ദ്ര സഹായം ലഭിക്കുക.
സർവേ ഓഫ് ഇന്ത്യക്ക് വേണ്ടിയാണ് ഡ്രോൺ സർവേ ആരംഭിച്ചിരിക്കുന്നത്. 1372 കോടി രൂപയാണ് കേരളത്തിന് അമൃത് 2.0-യിൽ കേന്ദ്ര സഹായം ലഭിക്കുക. കേരളത്തിലെ 87 നഗരസഭകളിലും ആറ് കോർപ്പറേഷനുകളിലും എല്ലാ വീടുകളിലും കുടിവെള്ള കണക്ഷൻ എത്തിക്കുക, അമൃത് ഒന്നിൽ ഉൾപ്പെട്ട ഒൻപത് നഗരങ്ങളിലെ ദ്രവമാലിന്യ സംസ്കരണം ഉറപ്പുവരുത്തുക, ജലാശയങ്ങൾ പുനരുജ്ജീവിപ്പിച്ച് അതിന് ചുറ്റുമുള്ള പ്രദേശം ഹരിതാഭമാക്കി പാർക്കുകളായി വികസിപ്പിക്കുക തുടങ്ങിയവയാണ് അമൃത് 2.0-യിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. സർവേയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി നിർവഹിച്ചു.
കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ അമൃത് 2.0-യിൽ ഉൾപ്പെടുത്തി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഡ്രോൺ സർവേയാണ് ഇന്ന് നമ്മളിവിടെ അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഈ കട്ടപ്പന നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഡ്രോൺ സർവേ എല്ലാ ഭാഗത്തും ഉണ്ടായിരിക്കുന്നതാണ്. ആരും പേടിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഈ പ്രദേശത്തിൻ്റെ തൊട്ടടുത്ത പഞ്ചായത്തായ കാഞ്ചിയാറ്, പാമ്പാടുംപാറ, വണ്ടൻമേട് എന്നീ സ്ഥലങ്ങളിലുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്.
ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനിയാണ് സർവേ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഡൽഹി ബേസ്ഡ് സപ്തർഷി എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇത്. അവരാണ് ഇത് കൊട്ടേഷൻ അവർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു മാസത്തോളം ഉണ്ടാവും. അതാണ് ഇതിൽ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ ലാൻഡ് യൂസ് സർവേ ചെയ്തതിന് ശേഷം നമ്മൾ കഡസ്ട്രൽ മാപ്പായിട്ട് ഓവർലേ ചെയ്ത് അതിൽ നിന്നൊരു മാപ്പ് തയ്യാറാക്കും. എന്നിട്ട് GIS based master പ്ലാനായിട്ട് പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്ന മറ്റുള്ള എന്തെല്ലാം പ്രോജക്റ്റുകൾ നമുക്ക് ഇതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ മൊത്തത്തിലൊരു 20 വർഷത്തെ കാഴ്ചപ്പാട് കണ്ടുകൊണ്ട് നമ്മളെ ഈ നഗരസഭ ഏത് ലെവലിലേക്ക് ഉയർത്തണം, എന്തെല്ലാം ഫെസിലിറ്റീസാണ് നമുക്ക് നിലവിലുള്ളത്, എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്കിനി വേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പിന്നീട് ഉണ്ടാക്കിയിട്ട് അതിനനുസരിച്ചൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനാണ് ഈ ഒരു സർവേ ചെയ്യുന്നത്.
കട്ടപ്പന നഗരസഭയിലെ സർവേ പൂർത്തിയാക്കാൻ ഒരു മാസത്തോളം എടുക്കുമെന്നാണ് നിഗമനം. നഗരസഭയിൽ ആരംഭിച്ചിരിക്കുന്ന സർവേ നടപടികൾക്ക് town planning officer Muhammad Mustafa, deputy town planning officer Saneesh S, ഉദ്യോഗസ്ഥരായ അബൂബക്കർ, അരുൺ A V തുടങ്ങിയവർ നേതൃത്വം നൽകി.